ആൽത്തറയിൽ വീടിന് മുന്നിൽ നിർത്തിയിട്ട ബുള്ളറ്റ് തീവെച്ച് നശിപ്പിച്ചു. പുന്നയൂർക്കുളം പഴയ പോസ്റ്റ് ഓഫീസിന് സമീപം കിസാൻ റോഡിൽ പുത്തൻപള്ളി സ്വദേശി കപ്ലേങ്ങാട്ട് സുബീഷ് താമസിക്കുന്ന വാടക വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കൂട്ടുകാരൻ സുനിലിന്റെ ബുള്ളറ്റാണ് തീവെച്ച് നശിപ്പിച്ചത്. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ഈ സമയം സുബീഷിന്റെ ഭാര്യയും കുട്ടികളും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. തൊട്ടടുത്ത വീട്ടുകാരാണ് തീ കത്തുന്നത് വിളിച്ചു പറഞ്ഞത്. ഓടിയെത്തിയ അയൽവാസികൾ തീ അണയ്ക്കുകയായിരുന്നു. മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബുള്ളറ്റ് കാർപോർച്ചിൽ കിടന്നിരുന്ന കാറിനടുത്തേക്ക് നീക്കി നിർത്തിയാണ് തീ വെച്ചിട്ടുള്ളത്. തീ പെട്ടെന്ന് അണച്ചത് മൂലം കാറിലേക്ക് തീ പടരുന്നത് ഒഴിവായി. ബുള്ളറ്റ് മുക്കാൽ ഭാഗവും കത്തി നശിച്ചു. പുക ശ്വസിച്ചതുമൂലം കുട്ടികൾക്ക് ശ്വാസതടസ്സം ഉണ്ടായതിനെ തുടർന്ന് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചു. പ്രാഥമിക ശുശ്രൂഷയും നൽകി. വടക്കേക്കാട് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് വടക്കേക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. ടോറസ് ലോറി ഉടമയായ സുബീഷും പാർട്ട്ണറും തമ്മിലുള്ള തർക്കമാണ് അക്രമത്തിന് കാരണമെന്ന് പറയുന്നു. ഇവർ തമ്മിൽ വെള്ളിയാഴ്ച രാത്രി പാറേമ്പാടത്ത് വെച്ചും പ്രശ്നമുണ്ടായിരുന്നു. ഇതിനുശേഷം ഫോണിൽ വിളിച്ച് ഭീഷണി മുഴക്കുകയും ചെയ്തതായി സുബീഷ് പറഞ്ഞു. ഇത് സംബന്ധിച്ച് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ പരാതിയുണ്ട്.
ഇന്ന് മറ്റേ കുന്നോളത്തുള്ള ഒരു ഉണ്ണി എന്ന് പറഞ്ഞ ആളും പിന്നെ ഇവിടെയുള്ള ബിനീഷ്, ജവാദ് കൂടി വണ്ടി തടഞ്ഞു. തടഞ്ഞ് അത് ഉന്തും ആയിട്ട് അത് ഞങ്ങൾ കുന്നോളം സ്റ്റേഷനിൽ പരാതി കൊടുത്ത്. വണ്ടി ടോറസ് വണ്ടി അവിടെ ഇട്ടിട്ട് ഞാൻ വരുന്ന ടൈമിൽ എനിക്ക് കോൾ വന്നു, ഉണ്ണിയുടെ ആ വീട്ടിലേക്ക് കുറച്ച് ആൾക്കാരെ പറഞ്ഞയച്ചിട്ടുണ്ടെന്നാണ്.
എന്ത് വണ്ടിയായിരുന്നു?
അപ്പം ഞാനത് കാര്യമാക്കിയില്ല. വീട്ടിലേക്ക് വൈഫിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങളുടെ ആരും വന്നില്ല. ഞാൻ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു എരമാലത്തുള്ള, അവനെ കൊണ്ടുവിടാൻ വേണ്ടി പോയപ്പോഴാണ് വിളിച്ചിട്ട് പറഞ്ഞു വണ്ടി.